ശാസ്ത്രീയ സാമവേദ പഠനം Class16. നമ്മളിന്ന് നോക്കുന്നത് രണ്ടാം അധ്യായത്തിലെ ഐന്ദ്രപർവമാണ്. അതായത് ഇന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിലെ ഖണ്ഡം 4 ഇന്ന് നോക്കുന്നത്. അപ്പം ഇന്ദ്രനെ മാത്രമല്ല, ഇന്ദ്രന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു സൂക്തം തന്നെയാണ്. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളെയും ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമാണ്. സാമവേദം എന്ന് പറഞ്ഞാൽ സോമങ്ങൾ ചേർത്തിട്ട് ഇൻപുട്ട് കൊടുത്തിട്ട് അതിനെ പ്രൊഡക്റ്റായിട്ട് മാറ്റുന്ന ഒരു സംവിധാനമാണ്. അപ്പം കൊടുക്കുന്ന സാധനത്തെ വേറൊന്നാക്കി മാറ്റുന്നു. അപ്പം മാറ്റുന്നതിന് പിന്നിൽ ചില സയൻസ് ഉണ്ട്. ആ സയൻസിൽ നിന്നൊരു ബലം വന്നിട്ടാണ് അതിനെ എല്ലാം മാറ്റിയെടുക്കുന്നത്. ആ ബലത്തെ നമുക്ക് ഇന്ദ്രനായിട്ട് കണ്ടുകൊണ്ട് 145 എന്താണ് പറയുന്നത് നോക്കാം. മനോഹരമായ താടിയും തലപ്പാവുമുള്ള ഇന്ദ്രൻ. തലപ്പാവെന്ന് പറഞ്ഞാൽ അധികാരം, അത്രയും സ്ഥാനമുള്ള, അപ്പോൾ നല്ല പക്വത വന്ന, അപ്പോൾ ഒരു കഥാപാത്രമായിട്ട് പറയുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ കർമ്മങ്ങളെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ്. ദേവകൾക്കായി ഹവിസർപ്പിക്കുന്ന സുദർശന്റെ, അപ്പോൾ ദേവതകൾക്കാണ് നമ്മൾ ഹവിസർപ്പിക്കുന്നത്. ആ ഹവിസിനെ ആര് സ്വീകരിക്കും? ഇന്ദ്രൻ സ്വീകരിക്കും. ഉദാഹരണമായിട്ട് നമ്മൾ അരി ചോറാക്കണ്ടിക്കിൽ അരി ദേവതയാണ്. ദേവതക്ക് നമ്മൾ എന്ത് കൊടുക്കും? വെള്ളവും കൊടുക്കും, അഗ്നിയും കൊടുക്കും. അപ്പം ദേവതകൾക്ക് കൊടുക്കുന്നതിനെ ഇന്ദ്രൻ എടുത്തിട്ട് എന്ത് ചെയ്യും? അതിനകത്ത് കൊടുക്കുന്ന യവങ്ങൾ, യവങ്ങൾ എന്ന് പറഞ്ഞാൽ ധാന്യം. ഇപ്പം നമ്മൾ ചോറ് വെക്കുന്നതായിട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ യവം ധാന്യം തന്നെ. ഇപ്പം ധാന്യം അരി, അരിക്ക് നമ്മൾ വെള്ളവും അഗ്നിയും കൊടുക്കുകയാണ്. എന്തിനെ? അത് സ്വീകരിച്ചിട്ട് ചോറാകാൻ. അപ്പോൾ അതിനെ ആക്ട് അവിടെ വന്ന് ഏകോപിപ്പിക്കുന്ന ആ ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പം ഇന്ദ്രൻ എന്ത് ചെയ്യുന്നു? സോമപാത്രത്തിൽ നിന്നും ഊറി വീഴുന്ന സോമരസത്തെ പാനം ചെയ്യുന്നു. ഇന്ദ്രൻ അവിടെ വന്നിട്ട് അതിൽ ഊറി വരുന്ന രസത്തെ, അതിൽ ഊറി വരുന്ന രസത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ സാമ്പാറിലെ നീരും ഉരുളക്കിഴങ്ങിൻ്റെയും മുരിങ്ങക്കായിൻ്റെ എല്ലാം രസത്തെ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രാസപ്രവർത്തനം നടത്തിയിട്ടാണ് അതിനെ സാമ്പാറാക്കി മാറ്റുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഇന്ദ്രൻ എടുത്തിട്ട് അതാണ് ഇന്ദ്രൻ പാനം ചെയ്യുന്നതായിട്ട് ചിത്രീകരിക്കുന്നത്. എന്നിട്ട് അതിനെന്തായിട്ട് തീർക്കും? നമുക്ക് പ്രൊഡക്റ്റായിട്ട് തരും. ഇനി 146.
പലവിധ ധനങ്ങൾക്കുടമയായ ഇന്ദ്ര. അപ്പം നമ്മളിങ്ങനെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഉൽപ്പന്നങ്ങൾ ഉണ്ടാവും. ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയാൽ ധനം കിട്ടും. ഏതെല്ലാം തരത്തിൽ? പലതരത്തിലും ധനം ഉണ്ടാക്കാം. ചോറുണ്ടാക്കി വിട്ടിട്ട് ഹോട്ടലിൽ കൊടുത്തിട്ട് ഹോട്ടൽ നടത്താം, ചോറെല്ലാം ഉണ്ടാക്കി. അല്ലെങ്കിൽ പാലിനെ വേറെ എന്തൊക്കെ തൈരെല്ലാമായിട്ട് കടയുമ്പോൾ അതെന്തായി മാറും? തൈരായി മാറും. അപ്പോൾ അവിടെ ഇന്ദ്രനാണ് കർമ്മം ചെയ്യുന്നത്. അപ്പം തൈരാക്കിയിട്ട് വിൽക്കുക. അപ്പം അതേപോലെ ഇൻഡസ്ട്രീസിലെല്ലാം പലതരം പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. അവിടെയെല്ലാം ഇന്ദ്രൻ തന്നെയാണ് ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. അതുകൊണ്ട് പലതരം ധനം നൽകുന്ന ഇന്ദ്ര ഞങ്ങൾ പലവിധ സ്തുതികൾ അതിനെ വേണ്ടിയിട്ട് പലവിധ സ്തുതികൾ അങ്ങയിലേക്ക് എത്തിക്കുന്നു. സ്തുതി എന്ന് പറഞ്ഞാൽ ശാസ്ത്രം, വേദങ്ങളിലെ സ്തുതികൾ, ഇന്ദ്രനെ പറ്റിയുള്ള സ്തുതികൾ. അതായത് ശാസ്ത്രീയമായ സമീപനത്തിൽ ചെയ്താൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? അത് നല്ല പ്രൊഡക്റ്റാക്കിയിട്ട് തീർക്കും. അപ്പോൾ ഓരോന്നിനും ഓരോ സ്തുതിയുണ്ട്. സാമ്പാർ വെക്കേണ്ട സ്തുതിയല്ല ചോറ് വെക്കേണ്ട സ്തുതി. സ്തുതി എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പാചകവിധിയുടെ പ്രത്യേക പ്രത്യേക പാചകവിധികളാണ്. അതെല്ലാം സ്തുതികൾ തന്നെയാണ്. ആ തരത്തിൽ നിന്നെ ഇന്ദ്രനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതൊന്നിക്ക് ചോറായി മാറും. സാമ്പാറിന്റെ സാധനങ്ങളാണ് ഇന്ദ്രനെ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ സാമ്പാറായിട്ട് മാറും. അങ്ങനെ പോകുന്നു. അപ്പം പലതരം സ്തുതികളിലൂടെ ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു. ഏത് വിധമെന്ന് ചോദിക്കുകയാണെങ്കിൽ, പശുക്കളും ധേനുക്കളും തൊഴുത്തിലെ കിടാങ്ങളെ തേടി ചെല്ലുന്നത് പോലെ പശുക്കളും ധേനുക്കളും എല്ലാം എന്ത് ചെയ്യും? തൊഴുത്തിലെ കിടാങ്ങളെ അന്വേഷിച്ച് ചെല്ലുന്നത് പോലെയാണ് നമ്മൾ പല കർമ്മത്തിനായിട്ട് ഇന്ദ്രനെ സമീപിക്കുന്നത്. ഇന്ദ്രൻ വന്നു ചേർന്നോളും. നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും പാത്രത്തിൽ അത് ഇട്ട് കൊടുത്താൽ മതി. അരിയും വെള്ളം ഇട്ട് കഴിഞ്ഞാൽ ഇന്ദ്രൻ വന്നിട്ട് അത് ചോറാക്കി തരും. സാമ്പാറിനുള്ള സാധനങ്ങളാടുന്നുണ്ടെങ്കിൽ അത് സാമ്പാറാക്കി തരും. ഇപ്പം 147. ചന്ദ്രമണ്ഡലത്തിലെ സൂര്യകിരണങ്ങൾ ഇരുട്ടിനെ ഓടിക്കുന്നു. അപ്പം ചന്ദ്രമണ്ഡലത്തിൽ രാത്രികാലങ്ങളിൽ ചന്ദ്രന്റെ പ്രാധാന്യമാണ്. പകല് സൂര്യനാണെങ്കിൽ രാത്രി ചന്ദ്രന്റെ അധിപനാണ്. അപ്പൊ രാത്രിയിലുള്ള ഇരുട്ടിനെ സൂര്യകിരണങ്ങളാണ് ഓടിക്കുന്നത്. അങ്ങനെയുള്ള സൂര്യനെ ഇന്ദ്രൻ എന്ന നിലയിൽ കാണുക.
അങ്ങനെയുള്ള സൂര്യൻ എങ്ങനെയാണോ അന്ധകാരം നീക്കുന്നത്, അതേപോലെയാണ് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നത്? എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രന് സമാനമാണ്, സൂര്യന് സമാനമാണ് ഇന്ദ്രൻ. എല്ലാ കർമ്മങ്ങളും പൂർത്തീകരിക്കുന്ന, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനെ പൂർത്തീകരിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. അതേപോലെ നമ്മളെ കർമ്മങ്ങളെയെല്ലാം നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്, നമ്മളെ കൊണ്ട് പ്രേരിപ്പിക്കുന്നത് എല്ലാം സൂര്യനുമാണ്. സൂര്യനെ ഇന്ദ്രനായിട്ട് കാണാം. എല്ലാ കർമ്മങ്ങളെയും പ്രേരിപ്പിക്കുന്ന ശക്തിവിശേഷം, എന്നിട്ട് ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്ന ശക്തിവിശേഷം, അതിന് ഇന്ദ്രനെന്നും പറയാം. ഒരു രാസപ്രവർത്തനം നടക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇന്ദ്രനാണ് അതിനെ പ്രൊഡക്റ്റാക്കി മാറ്റുന്നത്. അതേപോലെ ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത് സൂര്യനാണ്. അപ്പം സൂര്യനെ ഇന്ദ്രൻ എന്ന രൂപത്തിൽ കാണാം. ഇനി 158. ഈ ഇന്ദ്രൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഇന്ദ്രൻ എല്ലാ ലോകത്തിലും മുഴുവൻ വ്യാപിച്ചു കിടക്കുകയാണ്. ആരെന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ ഇന്ദ്രൻ എത്തും. അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഇന്ദ്രൻ ലോകത്തിൽ എല്ലായിടത്തും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെയാണ് കർമ്മം ചെയ്യുന്നതിനെ പൂർത്തീകരിക്കാൻ വേണ്ടി. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? വർഷജലത്തെ ഭൂമിയിലേക്ക് എത്തിക്കുന്നു. പോകുന്ന വഴിയിൽ മേഘങ്ങളുണ്ടെങ്കിൽ പോസിറ്റീവ് നെഗറ്റീവ് ചാർജുള്ള മേഘങ്ങളെ തമ്മിൽ യോജിപ്പിച്ചിട്ട് മഴയാക്കി പെയ്യിക്കുകയും ചെയ്യും. അങ്ങനെ പോഷക ദേവതയെ സഹായിക്കുന്നു, പോഷിപ്പിക്കുന്നു. ഭൂമി പോഷിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? മഴ കൊണ്ടാണ്. അപ്പൊ മഴയുണ്ടാക്കുന്ന ആരാണ്? ഇന്ദ്രൻ. അപ്പൊ അതിലൂടെ ഇന്ദ്രൻ ഭൂമിയെ പോഷിപ്പിക്കുന്നു. ഇനി 159. ഈ ധനം നൽകുന്നതിന് പിന്നിലുള്ള മരുത്തുക്കളും ഞാൻ പറഞ്ഞു, സൂര്യൻ ഗ്രഹങ്ങളെല്ലാം നമ്മളെ സ്വാധീനിക്കുന്ന പോലെ ഈ സൂര്യനും ഗ്രഹങ്ങളും എല്ലാം ഒരു മരുത്തിലാണുള്ളത്. അങ്ങനെ 49 മരുത്തുക്കളുണ്ട്. ഈ മരുത്തുക്കളും എല്ലാം ചലിക്കുന്നുണ്ട്. ഈ മരുത്തുക്കളുടെ ചലനം കൊണ്ടും അതിലുള്ള സൂര്യഗ്രഹനും ചന്ദ്രനും മറ്റുള്ള ഗ്രഹങ്ങളുടെ പ്രവർത്തനങ്ങളെ കൊണ്ടെല്ലാണ് ലോകം മുന്നോട്ടേക്ക് പോകുന്നത്, നമ്മൾ കർമ്മം ചെയ്യുന്നത്, അതിലൂടെ ധനം നേടുന്നത് എല്ലാം. അപ്പം ധനത്തിന് കാരണമായ മരുത്തുക്കളുടെ നിർമ്മാതാവാണ് ആര്? ഇന്ദ്രൻ. ഇന്ദ്രനാണ് മരുത്തുക്കളെയും ഉണ്ടാക്കിയത്. മരുത്തുക്കളെ എങ്ങനെയാണ് ഉണ്ടായത്? ആദ്യം ഭൂമി പ്രപഞ്ചം ഒരൊറ്റ ഗോളമായി മാറി, പിന്നെ അത് ബിഗ് ബാങ്ങിലൂടെ പൊട്ടിത്തെറിച്ചിട്ടാണ് പലതായിട്ട് മാറ്റിയത്. അപ്പൊ അവിടെയെല്ലാം ഇന്ദ്രനാണ് പോയി പൊട്ടിച്ചെടുത്ത് അതിൻ്റെ കഥ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പം മരുത്തുക്കളെ ഉണ്ടാക്കിയ, നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന മരുത്തുക്കളെ ഉണ്ടാക്കിയതും ആരാണ്? ഇന്ദ്രനാണ്.
അത് നമ്മുടെ പുത്രന്മാരെയും പോഷിപ്പിക്കുന്നു. ഏതെല്ലാം? ഈ മരുത്തുക്കളും ഭൂമിയെ പശുവായിട്ടെടുക്കാം, ഭൂമിയും എല്ലാം തന്നെയാണ് നമ്മളെ പോഷിപ്പിക്കുന്നത്. ഇവിടെ ഏവരാലും പൂജിപ്പിക്കപ്പെടുന്ന ഗോവ്, ഗോവ് എന്ന് പറയുമ്പോൾ പശുവായിട്ടെടുക്കാം, ഇലക്ട്രോണായിട്ടെടുക്കാം. എല്ലാ കർമ്മത്തിന്റെ പിന്നിലുള്ളത് ഇലക്ട്രോണാണ്. അപ്പോൾ ആ നിലയിൽ നമ്മളെ എല്ലാ കർമ്മങ്ങളിലൂടെയും നമ്മളെ പോഷിപ്പിക്കുന്നത് പശുവാണ്. ഭൂമിയെയും ഗോവായിട്ടെടുക്കാം. അപ്പം ഗോക്കൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളെ ഭൂമി എന്ത് ചെയ്യുന്നുണ്ട്? നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. ഇനി പശുവായിട്ട് എടുത്തു കഴിഞ്ഞാലും പശു എന്ത് ചെയ്യുന്നുണ്ട്? പാലെല്ലാം തന്നിട്ട് നമ്മളെ മുഖ്യ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമാണ് പാല്. പാലിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ എത്രയോ ഉണ്ട്. ചായ കുടിക്കുന്നത് തൊട്ട് ബിസ്ക്കറ്റ് തിന്നുന്നത് തൊട്ട് എല്ലാത്തിലും ഈ പശുവിൻ്റെ പാലുമായിട്ട് ബന്ധമുണ്ട്. അതാണ് ഞങ്ങളെ പോഷിപ്പിക്കുന്നത്. ഏത്? മരുത്തുക്കൾ, ഇന്ദ്രന്, പിന്നെയോ പശുക്കൾ, ഇലക്ട്രോണുകൾ, ഇല്ലേ ഭൂമി, ഇതെല്ലാം നമ്മളെ പോഷിപ്പിക്കുന്നു. ഇനി 150. സോമരസങ്ങളുടെ നാഥനാണ്. സോമരസം, പിഴിഞ്ഞെടുത്ത രസങ്ങളെ നാഥനാരാണ്? ഇന്ദ്രനാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ചെടിയിലുള്ള നീരിനെ ഇന്ദ്രന്റെ സഹായത്താലാണ് പിഴിഞ്ഞ് സോമരസം ഉണ്ടാക്കുന്നത്. അപ്പം അതും സോമരസത്തിന്റെ നാഥനും ഇന്ദ്രനാണ്. അത് നിരവധി കുതിരകളോടൊപ്പം. കാരണം ഈ രസത്തിന് എന്ത് പ്രത്യേകതയുണ്ട്? നമുക്ക് ശക്തി നൽകുവാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യും? ഈ ഇന്ദ്രൻ കുതിരകളോടൊപ്പം യാഗശാലയിലേക്ക് എത്തും. നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇന്ദ്രൻ കുതിരകളോടൊത്താണ് വരുന്നത്. കുതിരകൾ എന്ന് പറയുമ്പോൾ ബലമായിട്ട് എടുക്കണം. ഇന്ദ്രൻ അതിൻ്റെ ശക്തിയാലാണ് നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ അവിടത്തേക്ക് വരുന്നത്. ശക്തി ഉപയോഗിച്ചിട്ടാണ് അതെന്ത് ചെയ്യുന്നത്? നമ്മളെ കർമ്മങ്ങളെ വേറൊന്നാക്കിയിട്ട് മാറ്റുന്നത്. ഇപ്പൊ അരി ചോറാണ്ടെങ്കിൽ അവിടെ ബലം പ്രയോഗിക്കണം, അതിൻ്റെ അകത്തുള്ള ഘടനയിൽ മാറ്റം വരുത്തണം, അതിനെ ഊർജം സഹായിക്കുന്നുണ്ട്. അപ്പൊ ആ ഊർജമെടുത്ത് ഇന്ദ്രൻ ശക്തി ആർജിച്ചിട്ടാണ് അരിയെ പദമാക്കി മാറ്റുന്നത്. അപ്പോൾ കുതിരകളുമായിട്ട് എന്ന് പറയുമ്പോൾ ഊർജമായിട്ട് വന്നിട്ട് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നു? നമ്മളെ യാഗശാലയിലെത്തുന്നു. എന്നിട്ട് അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? സ്തുതികളിലൂടെ ഇന്ദ്രനെ ആഹ്വാനം ചെയ്യുന്നു. സ്തുതികളിലൂടെ എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങളിലൂടെയാണ് നമ്മൾ ഇന്ദ്രനെ ആഹ്വാനം ചെയ്യുന്നത്. കാരണം ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്താലും മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. ശാസ്ത്രീയമായി ചെയ്യണം. അല്ലാതെ വെള്ളത്തെ തണുപ്പിച്ചു കഴിഞ്ഞാൽ നീരാവി കിട്ടില്ല. നീരാവി കിട്ടണമെങ്കിൽ വെള്ളത്തെ ചൂടാക്കണം. അപ്പോൾ നമ്മൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്താൽ മാത്രമേ ഇന്ദ്രൻ അവിടെ അതാക്കി മാറ്റിത്തരികയുള്ളൂ. ഇനി 151. 151 ഹവിസ്സുകളിലൂടെയാണ് ഇന്ദ്രന്റെ ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇന്ദ്രന് ഹവിസ്സുകൾ നൽകിയിട്ടാണ് ശക്തി വർദ്ധിപ്പിക്കുന്നത്. എങ്ങനെ? ഇപ്പം ചോറുണ്ടാക്കുമ്പോൾ നമ്മൾ അഗ്നി കൊടുക്കുന്നുണ്ട്. ആ അഗ്നിയുടെ ശക്തിയാലാണ് സഹായത്തിന് വെള്ളവും കൊടുക്കുന്നുണ്ട്. വെള്ളവും ഉപയോഗിച്ചിട്ടാണ്. വെള്ളമില്ലെങ്കിൽ അരി പദമാവില്ല, അവരുടെ കരിഞ്ഞു പോകും വെള്ളമില്ലെങ്കിൽ. അപ്പം വെള്ളവും അഗ്നിയും ഹവിസ്സുകൾ കൊടുത്തിട്ട് ഇന്ദ്രനെ ശക്തിപ്പെടുത്തിയിട്ടാണ് അതിനെ നമ്മൾ എന്താക്കി മാറ്റുന്നത്? ഉൽപ്പന്നാക്കി മാറ്റുന്നത്. അങ്ങനെ യജ്ഞത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ തേജസ്സിനാൽ സമ്പന്നനായ ഇന്ദ്രനായി ആഹൂതി അർപ്പിക്കുന്നു. ഇന്ദ്രനാണ് നമ്മളെല്ലാം കൊടുക്കുന്നത്. ഇപ്പൊ രണ്ട് കല്ലുകൾ യോജിപ്പിക്കണ്ടെങ്കിൽ സീമെന്റ് കുഴച്ചിട്ട് അവിടെ ഇന്ദ്രനാണ് കൊടുക്കുന്നത്. ആ കല്ലുകളുടെ ഇടക്ക് സീമെന്റ് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ ആ സീമെന്റ് എന്നത് ആഹൂതി ഇന്ദ്രനാണ് അർപ്പിക്കുന്നത്. ഇന്ദ്രൻ അതിനെ എന്ത് ചെയ്യും? ആ സീമെന്റിനെ എല്ലാം ഉറപ്പിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കല്ലുകളെയും തമ്മിൽ ഉറപ്പിക്കും. ഇനി 152 എല്ലാം പാലിക്കുന്നവനാണ് ഇന്ദ്രൻ. നമ്മളെ ആഗ്രഹങ്ങളെല്ലാം അത് സാധിപ്പിച്ചു തരും. ചോറുണ്ടാക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമുണ്ട്. നമ്മൾ അരിയും വെള്ളം എടുത്തിട്ട് പാത്രത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അത് സാധിപ്പിച്ചു തരും. ഇന്ദ്രനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ ഒരു ബലം ഓട്ടോമാറ്റിക്കായിട്ട് ഡെവലപ്പ് ആവും. ആ ബലം ആ അരിയെ സോഫ്റ്റാക്കി മാറ്റും. അപ്പൊ എല്ലാം പാലിക്കുന്നവനാണ്, സത്യം നിറഞ്ഞവനാണ്. അവൻ സത്യം, അവൻ തെറ്റൊന്നും ചെയ്യില്ല. അവൻ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട അത് ചെയ്തിരിക്കും. സത്യത്തിനനുസരിച്ചേ നീങ്ങുകയുള്ളൂ. അല്ലാതെ കൊടുക്കേണ്ട സാധനമൊന്നും മര്യാദയ്ക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ഇന്ദ്രൻ സത്യമുണ്ട്, എനിക്ക് ഇന്ന തന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെ ഇന്നതാക്കി മാറ്റും, ഇത്ര അളവിൽ തരണം. വെള്ളമാണ്ടിക്ക് 2 ഹൈഡ്രജനും ഒരു ഓക്സിജനും കൊടുക്കണം, എങ്കിൽ മാത്രമേ H2 ആക്കി മാറ്റുകയുള്ളൂ. അപ്പൊ അത്രയും കൃത്യനിഷ്ഠയുള്ളവനാണ്, സത്യം നിറഞ്ഞവനാണ് ഇന്ദ്രൻ. അത് ഇന്ദ്രന്റെ അനുഗ്രഹം നിറഞ്ഞ ബുദ്ധിവൈഭവത്തെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. അതിനുള്ള ബുദ്ധിവൈഭവം ഇന്ദ്രൻ തന്നെയാണ് നമുക്ക് ബുദ്ധി തരുന്നത്. ആ ബുദ്ധിവൈഭവത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ദ്രനെ സമീപിക്കുന്നത്, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ സമീപിക്കുന്നത്.
അതുകൊണ്ട് തന്നെ സൂര്യൻ ജ്വലിക്കുന്നത് പോലെ ജ്ഞാനം പ്രകടമാക്കപ്പെടുന്നു. സൂര്യൻ ജ്വലിക്കുന്നത് എങ്ങനെയാണ്? സൂര്യനില് അത് കത്തേണ്ട സാധനങ്ങൾ അവിടെ കൊടുത്തത് കൊണ്ടാണ് ഇന്ദ്രൻ അതിനെ കത്തിച്ചിട്ട് സൂര്യപ്രകാശവും ചൂടും നമുക്ക് തരുന്നത്. അവിടെ ഈ കത്തൽ നടക്കുകയാണ്, ഒരു തരം രാസപ്രവർത്തനം. അതിനുവേണ്ട ഇന്ധനങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ജ്ഞാനം പ്രകടമാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനം ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രന് കൊടുത്തിട്ട് എനിക്ക് വേണ്ട സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ഇനി 153, ഭക്ഷണത്തിലൂടെ കഴിക്കുന്ന ഞങ്ങൾ ഗോക്കളാൽ സന്തോഷവാന്മാരാകുന്നു. നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ ഗോക്കളിലൂടെയാണ് അത് നമുക്ക് സന്തോഷം നൽകുന്നത്. അപ്പോൾ കഴിക്കുന്ന ഭക്ഷണം ഉള്ളിൽ വെച്ച് ചില രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ പുഷ്ടിപ്പെടുത്താനും നമുക്ക് ശരീരവും മസിലെല്ലാം വരുന്നു, നമുക്ക് സന്തോഷം കിട്ടുന്നു. ആ ഭക്ഷണം നമ്മുടെ ശരീരത്തെ പോഷിപ്പിക്കുന്നു. ആ ഭക്ഷണം പോഷിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ എന്താണുള്ളത്? ചില രാസപ്രവർത്തനങ്ങൾ ശരീരത്തിൽ നടക്കുന്നുണ്ട്. അതാണ് മസിലെല്ലായിട്ട് മാറുന്നത്. ആ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത് ഗോക്കളാണ്, ഇലക്ട്രോണുകളാണ്, ആറ്റത്തിലെ ഇലക്ട്രോണുകളാണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ഗോക്കൾ, അതിലുള്ള ഇലക്ട്രോണുകൾ രാസപ്രവർത്തനത്തിലൂടെ നമ്മളെ ഉദ്ദേശം സാധിപ്പിച്ച് നമ്മളെ സന്തോഷവാന്മാരാക്കുന്നു. എപ്പോഴാണോ ഇന്ദ്രൻ സന്തോഷിക്കുന്നത് അപ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു എന്ന് പറയുകയാണ്. കാരണം ഉള്ളിലെ ശരീരത്തിലെ ആ രാസപ്രവർത്തനം കൃത്യമായി നടന്നാൽ മാത്രമേ നമ്മളെ ശരീരം പോഷിപ്പിക്കുകയുള്ളൂ. ആ രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത് ഇന്ദ്രനാണ്. ഇന്ദ്രനെ സന്തോഷിച്ചിട്ടില്ല എങ്കിൽ അവിടെ ശരിയായ രീതിയിൽ രാസപ്രവർത്തനം നടക്കില്ല. നമുക്കെന്തുണ്ടാകും? ദഹനക്കേട് വല്ലതും ഉണ്ടാകും. നമ്മൾ എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും അവിടെ ചില രാസപ്രവർത്തനങ്ങളിലൂടെയാണ് അത് ശരീരത്തെ പോഷിപ്പിക്കുന്നത്. ആ രാസപ്രവർത്തനം വല്ല കാരണങ്ങളും കൊണ്ട് ശരിക്ക് നടക്കുന്നില്ല എങ്കിൽ ഇന്ദ്രൻ എന്ത് ചെയ്യില്ല? നമ്മളെ ശരീരത്തെ പോഷിപ്പിക്കുകയില്ല. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് വയറ്റിൽ പ്രശ്നങ്ങളും ദഹനക്കേടും എല്ലാം ഉണ്ടാകുന്നത്. കഴിച്ച നല്ല ഭക്ഷണം തന്നെയാണ്, പക്ഷെ ദഹനക്കേട് ഉണ്ടാകുന്നത് ചിലപ്പോൾ പഴകിയ ഭക്ഷണമായിരിക്കാം. അപ്പോൾ ഇന്ദ്രൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇന്ദ്രൻ സംതൃപ്തിയാകണം, ഇന്ദ്രന് നല്ല സാധനങ്ങൾ കൊടുക്കണം. അപ്പോൾ ഇന്ദ്രൻ നല്ല ശരീരത്തിൽ പുഷ്ടിപ്പെടുത്തും. കലർപ്പുള്ള സാധനം ഇന്ദ്രന് കൊടുത്തു കഴിഞ്ഞാൽ അതുമാതിരി ശരീരത്തിൽ പ്രശ്നങ്ങളും ഇന്ദ്രൻ ഉണ്ടാക്കും. ആ ഗോക്കൾ ഇതിൽ നിന്നാണ്? രാസപ്രവർത്തനത്തിലുള്ള ഗോക്കളിൽ ഇതിൽ നിന്നാണ്? എന്ത് തരം ഭക്ഷണത്തിൽ നിന്നാണ്? പാല്, നെയ്യ് മുതലായ ഘനങ്ങളാണ്.
പാല്, നെയ്യ് പോലെയുള്ള സമ്പുഷ്ടമായ നല്ല വസ്തുക്കൾ കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള ഗോക്കൾ, ഇലക്ട്രോണുകൾ ഭക്ഷണത്തെ ദഹിപ്പിച്ച് നമുക്ക് ആരോഗ്യം തരും. അതോടുകൂടി അവരെല്ലാം ശക്തരാകും. ആര് ശക്തരാകും? നമ്മളെ ശരീരവും നമ്മൾ ശക്തരാകും, ഇന്ദ്രനും ശക്തരാകും. നല്ല ഭക്ഷണങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിനെ നല്ല തരത്തിൽ പോഷിപ്പിച്ചിട്ട് നമ്മളെ ശരീരത്തെ പോഷിപ്പിക്കും. അപ്പൊ ഇന്ദ്രനും ശക്തനായി തീരും. ഇനി 154. രഥയോഗ്യമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സോമൻ ദേവന്മാരിൽ യോഗ്യത തിരഞ്ഞവനാണ്. സോമവും ദേവന്മാരിൽ ശ്രേഷ്ഠമാണ്. ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതയാണ്. അതിൽ സോമം ശ്രേഷ്ഠമാണ് എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളും നമ്മളെ രാസപ്രവർത്തനത്തിനൊന്നും ഉപയോഗിക്കുന്നില്ല. ഓരോന്നിനും ആവശ്യമായ വസ്തുക്കളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ വയറ്റിലേക്ക് കൊടുക്കുന്ന സോമം എന്ന് പറയുന്നത് നമുക്ക് മനുഷ്യർക്ക് കഴിക്കേണ്ട ഭക്ഷണങ്ങളാണ്. അല്ലാതെ പശുവിന് കൊടുക്കുന്ന പുല്ലെടുത്തിട്ട് നമ്മൾ തിന്നൂല. പുല്ല് തിന്നുണ്ടെങ്കിലും അതിനെ പാകം ചെയ്ത് ആ രൂപത്തിലാക്കിയിട്ടേ ഉള്ളിലേക്ക് കൊടുക്കുകയുള്ളൂ. അപ്പോൾ രക്തയോഗ്യമായി സഞ്ചരിക്കുന്ന സോമൻ, ഈ സോമനാണ് നമ്മുടെ ശരീരത്തിലേക്കെല്ലാം സഞ്ചരിച്ചിട്ട് നമ്മളെ ശരീരത്തെ പോഷിപ്പിക്കുന്നത്. സോമരസം അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ സത്തുക്കൾ അത് നമ്മുടെ ശരീരത്തിൽ സഞ്ചരിക്കും. അപ്പം അതും രഥയോഗ്യമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ രക്തത്തിലൂടെ ശരീരം മുഴുവൻ സഞ്ചരിക്കുകയാണ്. അപ്പം രഥയോഗ്യമായി സഞ്ചരിക്കുന്ന സോമൻ ദേവന്മാരിൽ ശ്രേഷ്ഠനാണ്. അപ്പം നമ്മളെ ശരീരത്തിൽ തന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ദേവന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠൻ എന്താണ്? ആ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന സോമരസം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്ന സോമരസം, ദഹനത്തിലൂടെ ഉണ്ടാക്കുന്ന സോമരസം നമ്മുടെ രക്തത്തിലൂടെ എല്ലാം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തിലേക്കും സഞ്ചരിക്കുന്നത് കൊണ്ട് ആ സോമരസവും ശ്രേഷ്ഠനാണ്, യോഗ്യത തികഞ്ഞവനാണ്. യോഗ്യന്മാരായ വ്യക്തികളാൽ നിർമ്മിച്ചു ഇന്ദ്രന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഹവിസ് യഥാവിധി ഉൾക്കൊള്ളട്ടെ. അപ്പം യോഗ്യരായ മനുഷ്യർ, അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, ഇല്ലേ നമ്മളെന്തൊക്കെ ഒരു രാസപ്രവർത്തനത്തിന് വേണ്ടി കൊടുക്കുന്ന ഭക്ഷണങ്ങൾ യോഗ്യത തികഞ്ഞ യോഗ്യന്മാരായ വ്യക്തികളാണ് നൽകുന്നതെങ്കിൽ അത്രയും നല്ല വസ്തുക്കളാണ് നമ്മൾ കഴിക്കുക. നമ്മളെന്തൊക്കെ രാസപ്രവർത്തനത്തിന് എന്തെങ്കിലും പ്രവർത്തനത്തിനുണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ നല്ല സാധനമാണ് ഉപയോഗിക്കുക. കാരണം അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ പലതരം മാങ്ങയുണ്ട്. ശരിയായ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ തരത്തിലുള്ള മാങ്ങ അതിന് കൊടുക്കണം. അതാണ് സോമരസം നമ്മൾ കൊടുക്കുന്നത്.
ഇന്ദ്രന് വേണ്ടിയാണ് തയ്യാറാക്കുന്നത്. കാരണം നമ്മളിത് കൊടുക്കുന്നത് ഇന്ദ്രനാണ്. നമ്മളൊരു വീട് കെട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം മേസ്ത്രിക്കാണ് കൊടുക്കുക. മേസ്ത്രിയാണ് വീട് കെട്ടുക. അതുപോലെ നമ്മൾ യോഗ്യന്മാരായ വ്യക്തികളാൽ നിർമ്മിച്ച് ഇന്ദ്രന് നൽകുന്നു. നല്ല ജ്ഞാനമുള്ള ആൾക്കാർ ഒരു എന്താണോ ചെയ്യേണ്ടത് അതിന് യോജിച്ച വസ്തുക്കൾ ഇന്ദ്രന് നൽകുന്നു. അത് ഇന്ദ്രൻ യഥാവിധി ഉൾക്കൊള്ളും. അത് ഇന്ദ്രൻ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ചോറ് തരും. അതായത് നല്ല ബുദ്ധിമാന്മാരായ ആൾക്കാർ നല്ല അരി, ചോറിന് ഏറ്റവും പറ്റിയ അരി ഏതാണെന്ന് നോക്കി സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് നല്ലവണ്ണം കഴുകിയിട്ട് നല്ല പാത്രത്തിലാക്കി, പ്രഷർ കുക്കർ ഏതാണ് അതിന് പറ്റിയ പാത്രത്തിലാക്കിയിട്ട് ഇന്ദ്രന് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ എന്ത് ചെയ്യും? അത് നല്ല ചോറാക്കി മാറ്റിത്തരും.